അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. ഇന്നമ التوبة على الله للذين يعملون السوء بجهالة ثم يتوبون من قريب فأولئك يتوب الله عليهم وكان الله عليما حكيما. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നാടൻ ഭാഷയിൽ നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു പദപ്രയോഗം അല്ലെങ്കിൽ പഴമൊഴിയാണ് കടിച്ചാൽ ഉടനെ തുടയ്ക്കുക എന്നുള്ളത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, പാമ്പ് പോലെയുള്ളതൊക്കെയാണെങ്കിൽ കടിച്ചാൽ ഉടനെ ചികിത്സിക്കുകയും അതിന് വേണ്ടുന്ന പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്തില്ലെങ്കിൽ വിഷം വ്യാപനം ചെയ്ത് മരിച്ചു പോകും. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസ് ഈ വിഷയത്തിൽ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിലുള്ളത്, ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ ദംബൻ, ഒരു വിശ്വാസി ഒരു തെറ്റു ചെയ്താൽ, കാനത് നുഖത്തത്തൻ സൗദാ ഫീ ഖൽബിഹി, അത് അയാളുടെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളിയായി മാറും. ഫഇൻ താബ വനസഅ വസ്തഗ്ഫറ, ഇനി അയാൾ അതിൽ നിന്ന് മാറുകയും അള്ളാഹുവിനോട് തൗബ ചെയ്യുകയും ചെയ്താൽ, എന്നിട്ട് വസ്തഗ്ഫറ പൊറുക്കലിനെ തേടുകയും ചെയ്താൽ, സ്വഖല മിൻഹ, അയാളുടെ ഹൃദയം ആ കറുത്ത പുള്ളിക്കുത്ത് മാഞ്ഞിട്ട് പഴയതുപോലെ പ്രകാശിതമായിരിക്കും. വഇൻ സാദ സാദത്, ഇനി അതല്ല, സാധാരണ നമ്മൾ പറയാറില്ലേ, ആകെ മുങ്ങിയാൽ കുളിരില്ല എന്ന ശൈത്താന്റെ ഒരു തത്വം എന്ന പോലെ ഏതായാലും ഇപ്പൊ അതായില്ലേ, ഇനി എന്ത് ചെയ്യാം, ഇനി അതങ്ങനെ തുടരാം. ഇതാണ് പലപ്പോഴും ഈ ശൈത്വാനീയത്തിന്റെ തത്വം ഉൾക്കൊള്ളുകയും അള്ളാഹുവിന്റെ പൊരുത്തം വെറുപ്പും സമ്പാദിക്കുകയും ചെയ്യുന്ന ആളുകൾ, പൊരുത്തം ഇഷ്ടപ്പെടാതെ വെറുപ്പ് സമ്പാദിക്കുകയും ചെയ്യുന്ന ആൾക്കാർ തെറ്റിൽ കൂടി തന്നെ മുന്നോട്ട് പോകാൻ അവരെ പ്രചോദിതമാക്കുന്ന ഒരു കാര്യം ഏതായാലും ഇപ്പൊ ഒന്ന് തരും, അതിന് തൗബ ചെയ്യണം, ഒക്കെ കൂടി ഒരുമിച്ച് ചെയ്യാം. ഖിയാമത്ത് വരെ അയാൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? ഇല്ല. അങ്ങനെ അതിൽ തന്നെ കടന്ന് മരിച്ചു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു രക്ഷിക്കട്ടെ. വഇൻ സാദ സാദത് ഹത്താ യഗുല്ലു ബിഹാ ഖൽബുഹു ഫദാലിക റാൻ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയും, അതങ്ങനെ പുള്ളിക്കുത്തുകൾ കൂടി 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 വന്നിട്ട് അത് റാനായി മാറും. എന്താ റാൻ? അല്ലദീ ദക്കറല്ലാഹു ഫീ കിതാബില്ലാഹി തആല, അത് അള്ളാഹു തആല അവന്റെ കിതാബിലൂടെ പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യമല്ല. ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ, വേണ്ട, അവരുടെ ഹൃദയം അവർ ചെയ്ത തിന്മകളുടെയും ദോഷങ്ങളുടെയും തെറ്റുകളുടെയും പാപങ്ങളുടെയും പകരമായി തൗബ ചെയ്യാതെ കറുത്ത് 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 കറ പിടിച്ച് ക്ലാ പിടിച്ചു പോയിട്ടുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. അതുകൊണ്ട് ഒരു തെറ്റ് ചെയ്താൽ അനിവാര്യമായും ഉണ്ടാകേണ്ടുന്ന ഒന്ന് നദം ഉണ്ടാകുക എന്നുള്ള ഖേദം ഉണ്ടാകുക. മാനസാന്തരം മനസ്സിലേക്ക് കടന്നു വരണമെങ്കിൽ ഖേദം അനിവാര്യമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ സൂറത്ത്, സൂറത്ത് ആൽ ഇംറാന്റെ 135-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിച്ചു, വല്ലദീന ഇദാ ഫഅലു ഔ ളലമു, അവർ ഏതെങ്കിലും ഒരു നീചവൃത്തിയോ അല്ലെങ്കിൽ അക്രമമോ ചെയ്തു, അലാ അൻഫുസിഹിം, അവരോട് തന്നെ, ദക്കറുല്ലാഹ, അള്ളാഹുവിനെ ഓർക്കുകയും, ഫസ്തഗ്ഫറ ലഹു ലിദുനൂബിഹിം, ഫസ്തഗ്ഫർ ലിദുനൂബിഹിം, അവരുടെ പാപങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നേടുകയും ചെയ്താൽ, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാണ് പാപം പൊറുക്കാനുള്ളതും? വലം യുസിറു അലാ മാ ഫഅലു, അവർ ചെയ്ത തെറ്റിൽ അവർ അടിയുറച്ചു നിൽക്കുകയും ഇല്ല. വഹും യഅലമൂന, അവർ അറിഞ്ഞുകൊണ്ട്. അങ്ങനെ അറിയണമെങ്കിൽ എന്ത് വേണം? നേരത്തെ പറഞ്ഞ അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ ഉണ്ടാവണം. അല്ലെങ്കിലോ ആത്മവഞ്ചകനും ആത്മവഞ്ചകിയുമായിട്ട് അങ്ങനെ മാറും. ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി റബ്ബിനെ ഭയമില്ലാത്ത ആൾക്കാർ ഒരുപാട് തോന്നിവാസം ചെയ്യും. ഭർത്താവിനെ നിരന്തരം വഞ്ചിക്കുന്ന ഭാര്യമാരില്ലേ? ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താക്കന്മാരില്ലേ? മക്കളെ വഞ്ചിക്കുന്ന മാതാപിതാക്കളില്ലേ? മാതാപിതാക്കളെ വഞ്ചിക്കുന്ന മക്കളില്ലേ? കൂടെ കച്ചവടം ചെയ്യുന്നവനെ ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് അവനവന്റെ ചോരയും നീരുമൊക്കെ വിയർപ്പൊക്കെ ഷെയറാക്കി ചേർന്നതിന് ശേഷം വളരെ വ്യക്തമായി കൃത്യമായി പറ്റിക്കുന്ന ആൾക്കാരില്ലേ? എന്തുകൊണ്ട് അവർ തുടർന്ന് പോകുന്നത്? പിടിക്കപ്പെടുന്നില്ല എന്നുള്ളതുകൊണ്ട്. ഭാര്യയുടെ ധൈര്യം, ഭർത്താവിനെ വഞ്ചിക്കാനുള്ള ധൈര്യം എന്താ? പിടിക്കപ്പെടുന്നില്ല, ആരും അറിയുന്നില്ലല്ലോ. അറിയാത്തതുകൊണ്ട് ചിലപ്പോഴൊക്കെ അണ്ണാക്കിൽ പഴുത്താൽ വിഴുങ്ങുക എന്ന് പറഞ്ഞതുപോലെ മക്കളും പേരക്കുട്ടിയായാലോ ഇനിയിപ്പോ എന്താ എന്ന് ചോദിച്ചുകൊണ്ട് പല വീടിന്റെ അന്തരാളങ്ങളിൽ ഉള്ളിൽ ബെഡ്ഷീറ്റിൽ ഒരുമിച്ച് കിടക്കുമ്പോൾ പോലും തല അങ്ങോട്ടും കാലിങ്ങോട്ടും ഒക്കെ കിടക്കുന്ന ദമ്പതിമാരുണ്ട്. കുടുംബകലഹങ്ങൾ നടക്കുന്നില്ല. എന്തുകൊണ്ടാ? ഈ വഞ്ചന ആരും അറിയാത്തതുകൊണ്ടല്ല, പിടിക്കപ്പെടാത്തതുകൊണ്ടല്ല, മറിച്ച് അതിന്റെ ഒരു കുറ്റബോധം മനസ്സിലേക്ക് കടന്നു വരാത്തതുകൊണ്ട്, തൗബ ചെയ്യാത്തതുകൊണ്ട് നിരന്തരം ചെയ്ത് തന്നെ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. അത്തരം ആളുകൾ മനസ്സിലാക്കേണ്ടുന്ന ഗൗരവതരമായ ഒരു കാര്യം, ഫന്നദമു ഹുവ റുക്നുൽ തൗബത്തിൽ ആലം, തൗബ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റുക്ന് ഖേദമുണ്ടാകുക എന്നുള്ള. ഫലാ യസിഹു തൗബത്തു ഇല്ലാ ബിഹി, അതില്ലെങ്കിൽ തൗബ അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുകയും ഇല്ല. അതിന്റെ അപകടം മനസ്സിലാക്കാൻ രണ്ടേ രണ്ടായത്തുകൾ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇന്നല്ലദീന ആമനു, ഈമാനുള്ള ആളുകൾ, സുമ്മ കഫറു, പിന്നെ ഏതെങ്കിലുമൊക്കെ അള്ളാഹുവിനെ നിരക്കാത്ത പാതകങ്ങൾ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ട് അതിൽ നിന്ന് തൗബ ചെയ്യാതെ കുഫറിലായി അകപ്പെടുകയും കുറെ കഴിഞ്ഞതിന് ശേഷം സുമ്മ ആമനു, പിന്നെ വീണ്ടും തൗബയൊക്കെ ചെയ്തിട്ട് ഈമാൻ ഉണ്ടാവുകയും ചെയ്തു. സുമ്മ കഫറു, വീണ്ടും ആ കുഫറിലേക്ക് തന്നെ പോയി. സുമ്മ ഇസ്ദാദു കുഫറൻ, പിന്നെ കുഫറിൽ തന്നെ മുച്ചൂടും ജീവിതം നയിച്ചു. ലം യുകിനില്ലാഹു ലിയഗ്ഫിറ ലഹും, അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം ആളുകൾക്ക് തൗബ ചെയ്യുക എന്നുള്ളത് അള്ളാഹുവിന്റെ ബാധ്യതയേ അല്ല. സഹോദരന്മാർ, ഒരു വേള തൗബയ്ക്ക് പോലും അവസരം കിട്ടാതെ നാളെയാകാം പിന്നെയാകാം പിന്നീടാകാം എന്ന് വിചാരിച്ച് സമയം ഇങ്ങനെ നീട്ടി നീട്ടി അവസാനം പെട്ടെന്നൊരു വേള മരണത്തിന് പിടികൊടുക്കപ്പെട്ട് ദുനിയാവിൽ നിന്ന് ജീവിതം അവസാനിപ്പിച്ച് മടങ്ങേണ്ടി വന്നാൽ, ഇന്നല്ലദീന കഫറു വമാതുഹും കുഫാറുൻ ഉലൈക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. അള്ളാഹുവും മലക്കുകളും ഭൂലോകത്തുള്ള സർവ്വചരാചരങ്ങളും ശപിച്ചുകൊണ്ട് ശാപം പേരുകളായിട്ട് നാളെ പരലോകത്തെത്തേണ്ടി വരും. എന്തുകൊണ്ടാ തൗബ ചെയ്യാൻ ഇനി നാളെയാകട്ടെ എന്ന് വിചാരിക്കേണ്ടത്? ഇപ്പോ ഈ സെക്കൻഡിൽ ഇവിടെ വെച്ച് എൻ്റെ തെറ്റുകുറ്റങ്ങൾ മുഴുവൻ റബ്ബിനോട് പുറത്ത് മാപ്പാക്കിയതിന് ശേഷമല്ലാതെ ഞാൻ എഴുന്നേറ്റ് പോവുകയില്ല. എൻ്റെ റബ്ബിനോട് പറയാനുള്ളത് അടുത്തൊരു സെക്കൻഡിലേക്ക് നീട്ടിവെക്കുകയില്ല എന്നൊരു ദൃഢനിശ്ചയത്തോടുകൂടി മറ്റാരോടും പറയേണ്ടതില്ല, റബ്ബിനോട് മാത്രം പറഞ്ഞ് തന്റെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മുക്തി നേടുക എന്നുള്ളത് തൗബയുടെ ഒരു നിബന്ധനയായി ഉലമാക്കൾ പഠിപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നുപോയ സകലമാന തെറ്റുകളും കുറ്റങ്ങളും നമ്മിൽ നിന്ന് പുറത്ത് മാപ്പാക്കി തന്ന് മറച്ചു വെച്ച് ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്കൊക്കെ പകരം നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവർ രോഗികളായി വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു നമുക്ക് ഏവർക്കും മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമവും വേദനയും വെപ്രാളവും ബേജാറും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അമ്പിയാക്കളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.